ആ ഹലോ, അതെ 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 അതെ, മസ്കറ്റ് ചാർലി. ബക്കറ്റ് ചളുങ്ങി വന്നു. ബക്കറ്റ് ചളുങ്ങിന്നല്ല, മസ്കറ്റ് ചാർലി എന്ന്. ആ അല്ലെങ്കിൽ നിനക്കൊന്നും എന്നെ വിലയില്ല. ഗൾഫിൽ നിന്ന് ഞാൻ നാട്ടിലോട്ട് വരുമ്പോ നിനക്കൊക്കെ ഞാൻ അറബി, ഞാൻ ഇവിടുന്ന് തിരിച്ചു കയറി പോകുമ്പോ നിനക്കൊക്കെ എന്നെ മറവി. അല്ലേലും അങ്ങനെ വരുവോൾടാ, എന്റെ പെട്ടി കെട്ടി സഹായിക്കാൻ ഒരുത്തൻ വന്നിട്ടില്ലല്ലോ. അതിനൊക്കെ എന്റെ അമ്പിളിക്കുട്ടൻ. അത് ശരിയൊക്കെ തന്നെ, ആള് മണ്ടനാണ്, പക്ഷെ അവൻ കാര്യപ്രാപ്തിയുള്ളവനാണ്. എന്റെ അമ്പിളിക്കുട്ടൻ വരികയും ചെയ്യും, എന്റെ പെട്ടിയെല്ലാം കെട്ടി വരികയും ചെയ്യും. സാധാരണ ഇത് പറയുന്നതിന്റെ എൻഡിലവൻ വരണ്ടയാണല്ലേ, എവിടെ വായും പൊളന്നോണ്ട് ഇരിക്കുന്നതെന്തോ. എന്താണ് അമ്പിളിക്കുട്ട ഒരു ബഹളം എന്താ?
എന്താ ആ സുധ ചേച്ചി കുളത്തിന്റെ അവിടെ കുളിച്ചോണ്ടിരുന്നപ്പോ ആരാ എന്ന് എത്തി നോക്കിയെന്നാ മൊബൈലിൽ പിടിച്ചെന്നാ നീ ഇപ്പൊ നോക്കിയാ നമ്മളെ നാട്ടുകാരില്ലേ എന്റെ പേര് പറയും.
ആ അത് ശരി.
അമ്പിളിക്കുട്ട അഞ്ഞൂട്ടെങ്കിലും വന്നോടാ.
കണ്ടാടാ കണ്ടാ, ഞാൻ എന്താ പറഞ്ഞു, എന്റെ പേര് പറയുന്നത് കേട്ടാ.
അമ്പിളിക്കുട്ട ഇറക്കി വിടറാ.
ആ
എടാ, അവരാരെങ്കിലും ഇങ്ങോട്ട് കയറി വന്നാലാ?
ഞാൻ ഇവിടെ ഇല്ലെന്ന് പറയണം,
ഇനി അപ്പോഴത്തേക്ക് അവരാരെങ്കിലും നിന്നെ കണ്ടാലാ?
ഞാൻ ഇനി മേലെ ആവർത്തിക്കില്ലെന്ന് പറയണം.
ഓ, എല്ലാ മണ്ടത്തരം ഒപ്പിച്ച് വെച്ചിട്ട് ഇങ്ങോട്ട് കയറി വന്നോളൂ. എടാ, എട്ട് മണിക്ക് നീ വന്ന് പെട്ടികെട്ടാന്ന് പറഞ്ഞാണോ?
ആ എടാ ഞാനൊരു സ്വപ്നം കണ്ടിടന്നങ്ങ് ഉറങ്ങിപ്പോയടാ.
ഇത്രയും നേരം എവിടെ ആയിരുന്നു? ഏ
ഒന്നുമില്ല, എനിക്കൊരു പെട്രോൾ പമ്പ് ജോലി കിട്ടിയെന്ന്. ഒരു വണ്ടി ഇങ്ങോട്ട് ചീറിപ്പാഞ്ഞു വന്നങ്ങോട്ട് നിന്ന് ഞാൻ പമ്പ് ഇങ്ങോട്ട് ഊരി, പെട്രോൾ അടിയോട് പെട്രോൾ അടി, ചുറ്റും വെള്ളം.
എന്നിട്ട് രാവിലെ മെത്ത ആര് കഴിവിട്ട്? നീ കഴിവിട്ടാ നിന്റെ അമ്മ കഴിവിട്ടാ?
ഞാൻ തന്നെ കഴുകി.
കിടന്ന് പെടുത്ത് വന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യം ഇവിടെ നിന്ന് പറയൂ.
ഇല്ല ഇല്ല
എടാ ശരിക്കും എന്തിനാടാ താമസിച്ചെന്ത്?
എടാ നിനക്ക് നമ്മളെ നാട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാലോ, മൊത്തം പട്ടി ശല്യം, വെളിയിറങ്ങിയാ പട്ടി കടിക്കും.
ആ തന്നെടാ, നാട്ടിൽ മൊത്തം പട്ടിശല്യം. ഈ പട്ടികളെല്ലാം പിടിച്ച് വന്ധീകരിക്കണം.
പക്ഷെ അതൊക്കെ മോശമല്ലേ, പട്ടികളെ ചന്തീകരിക്കാൻ നടന്ന നാട്ടുകാർ നമ്മളെ കുറിച്ച് എന്താ പറയും?
എന്തോന്ന് എടാ ചന്തീകരിക്കാന്നല്ലടാ, പട്ടികളെ പിടിച്ച് വന്ധീകരിക്കാന്ന്.
അതെന്തോന്നത്?
അയ്യോ, അതുകൊണ്ടാണ് നീ മണ്ടൻ മണ്ടൻ എന്ന് പറയുന്നത്.
ആര് മണ്ടൻ?
നീ തന്നെ മണ്ടൻ. ഇന്നലെ തന്നെ ഞാൻ കണ്ട് കശത്ത് കോടയം വെച്ചിട്ട് ആ മഴ മൊത്തം നീ എന്തിനാടാ നിന്ന് നനഞ്ഞത്?
അത് മണ്ടത്തരമൊന്നുമല്ല എടാ, എനിക്കൊരു പനിയുടെ ഗുളിക കളഞ്ഞു കിട്ടി.
ആ ആ
അത് വെറുതെ വെറുതെ കളയണമെന്ന് ആലോചിച്ചെന്ന് മഴ നനഞ്ഞതാ.
അയ്യോ, ഇതൊക്കെ എന്തോന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട്. എടാ പ്രാന്ത, ഇതൊക്കെ എന്താ കുഴപ്പമെന്നറിയോ? വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തതിന്റെ കുഴപ്പമാണ് നിനക്കാട്ടാ.
നിനക്കാ ഓരോ വിദ്യാഭ്യാസം ഇല്ലാത്തത്, നിനക്കാണോ ഇല്ലാത്തത്? എനിക്ക് അത്യാവശ്യം വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്.
ആ നിന്റെ വിദ്യാഭ്യാസത്തിന്റെ കാര്യമൊന്നും എന്റെ അടുത്ത് പറയല്ലേ.
ഏ
പണ്ട് എട്ടിൽ ഒരുമിച്ച് പരീക്ഷ എഴുതിയപ്പോ ഹിറ്റ്ലർ ആരെന്ന് ചോദിച്ചപ്പോ അഞ്ച് പെങ്ങന്മാർക്ക് ഒരു ആങ്ങളെ എന്ന് എഴുതി വെച്ചാണ് അറിയാണ് നീ.
ആ നീ വലിയ ഡയലോഗൊന്നും പറയണ്ട.
ആ ആ
നീ എൻ്റെ കൂടെ പെയിന്റ് അടിക്കാൻ വന്നപ്പം സോമന്റെ പൂക്കടന്ന് എഴുതാനുള്ളതിനെ സോമന്റെ പൂടെന്ന് എഴുതി വെച്ച പട്ടിയാ നീ.
ഒരിക്ക മിസ്സായി പോയി. ഒരു ആവശ്യമില്ലാത്ത നീ മണ്ടത്തരം മാത്രമേ കാണിക്കൂ.
ഓ ഇക്ക മിസ് അന്ന് കിട്ടിയല്ലോ, ഇക്ക മിസ്സായാലും. ഏ
എടാ വല്ല ജോലിക്ക് പോയി, ഇതുകൊണ്ടാണ് നിന്റെ മണ്ടത്തരം കൊണ്ടാണ് ജോലി ഒന്നും കിട്ടാത്തത്.
ആരെനിക്ക് അടിപൊളി ഒരു ജോലി പറഞ്ഞിട്ടുണ്ട്, വലിയൊരു കമ്പനിയിൽ, പാരാസെറ്റമോൾ ഗുളികയുടെ കമ്പനിയിൽ.
എവിടെ? ഏത് കമ്പനിയില്? അവിടെ എന്തോന്ന് ജോലി?
ഈ ഗുളികയുടെ നടുക്കൂടെ വരയിടണം, അതാ ജോലി. ഏ
നിന്റെ ബുദ്ധിക്ക് നിരക്കുന്ന പണി തന്നെയാടാ കിട്ടിയേക്കുന്നത്.
ആ
അല്ലടാ അമ്പിളിക്കുട്ടാ, ജോലിയില്ലേലും കുഴപ്പമില്ല. നീ ഇപ്പൊ ഈ നാട്ടിലൊക്കെ വൈറലായെന്ന് കേട്ട്.
ആ നീ അറിഞ്ഞ
ആ നാട്ടിലെ മൊത്തം പാട്ട് നീ വൈറലായെന്ന്. എങ്ങനെ വൈറലായടാ?
അത് ഭയങ്കര സംഭവമാടാ.
ആ ആ
വീട്ടിൽ ഒരു ദിവസം കറണ്ട് ഇല്ലായിരുന്നു, അപ്പൊ എനിക്ക് കുളിക്കണം. ഞാൻ മൊബൈലിന്റെ ടോർച്ച് ഓൺ ചെയ്ത് വെച്ചിട്ട് കുളിച്ച് തിരിച്ചിറങ്ങിയപ്പോ അഞ്ഞൂറ് ലൈക്ക് മുന്നൂറ്റമ്പത് കമന്റ് നാനൂറ് ഷെയറും.
ആ
ഞാൻ പൊളിച്ചടുക്കി.
അയ്യോ, അത് പോട്ടെന്ന് വെക്കാം. നിന്റെ അമ്മ എന്നെ വിളിച്ചു പറഞ്ഞ് കെ എസ് ബി ഇരിക്കുന്ന ആ പെണ്ണിന്റെ അടുത്ത് എന്ത് തോന്നിവാസോടാ നീ വിളിച്ചു പറഞ്ഞത്?
ആ ഞാൻ ഒരു തോന്നിവാസവും പറഞ്ഞില്ല.
ആ ആ ആ ആ ആ ആ
ഞാൻ വീട്ടിൽ കറണ്ടില്ലല്ലോ. ഞാൻ കെ എസ് ഇ ബിയിൽ വിളിച്ച് ഒരു പെണ്ണെടുത്ത് ഞാൻ പറഞ്ഞു നല്ല മഴ, നല്ല കാറ്റ്, കറണ്ടില്ല, അപ്പൊ എങ്ങനെയാ കാര്യങ്ങൾ എപ്പ വരുമെന്ന്. ഒരു ജീപ്പിൽ കുറെ പേര് വന്നിറങ്ങി ഇടിയെന്ന് പറഞ്ഞാ
അപ്പൊ ഈ നെറ്റിലെ എൽ ഇ ഡി ബൾബാ?
അത് എൽ ഇ ഡി ബൾബല്ല, ഏതോ ഒരുത്ത പീസിന് കീച്ചിയതാ.
പിന്നെ ആ അതങ്ങനെ വരുവുള്ളു. എടാ, ഒരു കല്യാണം കഴിച്ചാലെങ്കിലും നീ നന്നാവൂന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് നന്നായില്ലല്ലേ?
എന്റെ പൊന്നളിയാ, കല്യാണത്തിന്റെ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ.
ഏ
എന്റെ കല്യാണം എന്ന് പറഞ്ഞൊരു മാരത്തോൺ ഓട്ടമായിരുന്നു.
മനസ്സിലായില്ല.
ഞാനൊരു പെണ്ണിനെ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഈ ടി വിയിലൊക്കെ ഒരു അവതാരിക ഉണ്ടല്ലോ, ഈ എലീന പടിക്കൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഏത് പെണ്ണടാ? ഏത് പെണ്ണ്? ഏ എങ്ങനെ ഇഷ്ടം?
ഇഷ്ടമെന്ന് പറഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഈ മുറുക്ക് തിന്നുമ്പോ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് തന്നെ, അതായിരുന്നു, അതുണ്ടായിരുന്നു.
ക്രഷ് അതെന്തായിരുന്നാ? എന്നിട്ട്
എന്നിട്ട് ഞാനൊരു മഞ്ഞ ടീഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നൊരു പടം പുള്ളിക്ക് അങ്ങ് അയച്ചു കൊടുത്ത്.
എന്നിട്ട് റിപ്ലൈ എല്ലാം തന്ന?
റിപ്ലൈ വന്ന് പറഞ്ഞാണ്ടിയുടെ അതിന്റെ പഴത്തിന്റെ ഫിഗർ ചെയ്യുന്നത് താരവിളയാട്ടത്തില്ല, അവിടെ ഒരു ഗ്രൂമറുണ്ട്, ഫോട്ടോ അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ.
ആ എന്തോന്ന്? ആ അപ്പൊ അങ്ങനെ വരുവോളെ. നെക്സ്റ്റ് കല്യാണാലോ എന്നാ?
നെക്സ്റ്റ് കല്യാണമല്ല നമ്മളെ ചന്തേരവിടുള്ള രമണി ചേച്ചി ഇല്ലേടാ, രമണി ചേച്ചിയുടെ മോള് മോളി.
അയ്യേ, അതിന്റെ ആലോചനയൊക്കെ വന്നു.
എന്ത് ആര് പറഞ്ഞു?
പെണ്ണത്ര ശരിയൊന്നുമല്ല. എടാ, പയ്യന്മാരുമായിട്ട് ഇത്തിരി ചുറ്റിക്കളി ഉണ്ടെന്ന് ഏതോ റൂമിട്ട് പിടിച്ചെന്നൊക്കെ ഉണ്ട്. ആ ആലോചനയൊക്കെ വേണ്ടായിരുന്നു.
അനാവശ്യം പറയത്.
ആ അത് നിനക്കെങ്ങനെ അറിയാം?
നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള പെങ്കൊച്ച്. അവളെ വീട്ടിനടുത്ത് ഹോട്ടലിൽ വരെ എഴുതി വെച്ചിട്ടുള്ള അവളെ സ്വഭാവത്തെ കുറിച്ച് ഫ്രഷ് മോളി എന്ന്.
എന്തോന്ന്? അയ്യോ, അത് ഫ്രഷ് മോളിന്നല്ലടാ, ഫിഷ് മോളിന്നാടാ കാല എഴുതി വെച്ചിരുന്നത്.
അങ്ങനായിരുന്നോ?
ഓ, അത് കഴിഞ്ഞ് വേറെ എന്തോരായിരുന്നു കല്യാണാലോ?
പിന്നെ വീട്ടുകാർ ഭയങ്കര നിർബന്ധം, ഞാൻ പോയി പെണ്ണ് കാണാൻ പോണോന്ന്.
ആ ആ ആ
പെണ്ണ് കാണാൻ പോയി. ഒരിടത്ത് പെണ്ണ് കാണാൻ ചെന്നപ്പോ ആ പെണ്ണെന്റെ മുഖത്ത് നോക്കി പറയാണ് എന്റെ ആട്ടും കൂടി ശരിയല്ലെന്ന്. ഞാൻ നേരെ വീട്ടിൽ പോയി ആട്ടും കൊണ്ട് പലകയൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ട് വീണ്ടും ചെന്ന്.
ആ എല്ലാം
അപ്പോഴും അവള് പറയാണ് എന്റെ ആട്ടും കൂടി ശരിയല്ലെന്ന്.
എല്ലാം ശരിയാക്കിയല്ലേ? ഒറ്റ അടി അടിച്ചാന്നോട്ടോ.
ഇതിന്
ആട്ടുകൂടല്ലടാ, നിന്റെ ആറ്റിറ്റ്യൂഡ് ശരിയല്ലെന്നാണ് ആ പെണ്ണ് പറഞ്ഞത്.
അങ്ങനെയാണോ? അതാണ് എത്ര ശരിയാക്കിയിട്ട് ശരിയാവാത്തത്.
അത് ശരിയാവത്തില്ല. എന്നിട്ട് പെണ്ണ് എങ്ങനെ കെട്ടിയ അവസാനം?
പിന്നെ അവസാനം ഒന്നും നടന്നില്ല.
ആ
അവസാനം ഞാൻ എഞ്ചിനീയർ ആണെന്ന് കള്ളം പറഞ്ഞ് ഒരു എഞ്ചിനീയർ പെണ്ണിനെ എങ്ങ് കെട്ടി.
ആ എന്നിട്ട് ഇപ്പൊ
ഞങ്ങൾ രണ്ടുപേരോട് ഇപ്പോൾ തുണിക്കട ജോലിക്ക് പോവാ.
അതെന്ത്
അവള് എഞ്ചിനീയർ കള്ളം പറഞ്ഞു, എന്നെക്കാട്ടി വലിയ ഉടായിപ്പായിരുന്നു അവള്.
ആണല്ലേ? ആ നന്നായി.
അയ്യോ, എന്ത്?
അതെനിക്ക് എടാ, എന്റെ അറബിയെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്റെ കൈ കൊണ്ടുണ്ടാക്കിയ അച്ചപ്പമാണ്.
ഓ
നീ വേണമെങ്കിൽ സുമാരൻ മാമന്റെ ഉണ്ണിയപ്പത്തി കയറി അത് ഞെക്കി പിടിച്ചോ, എന്നാലും കുഴപ്പമില്ല, എന്റെ അറബിയുടെ അച്ചപ്പത്തി ഇരിക്കൽ.
ഓ ഇരിക്കുന്നില്ലേ?
ആ അത്രേ ഉള്ളൂ. എടാ, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ കിടന്ന് കറങ്ങാതെ ഗൾഫിലോട്ടൊക്കെ ഒന്ന് വാ.
ആര്?
നീ
എന്റെ കഴിവ് കണ്ട അറബിയെ കൊണ്ട് ഞാൻ കൊടുക്കത്തില്ല.
ആ ആ ആ
എടാ, ഞാൻ ഇന്ത്യക്കാരനാണ്. എന്റെ ബുദ്ധി ഇന്ത്യക്ക്, എന്റെ ബുദ്ധി ഇന്ത്യൻ സിറ്റിസണായ ഞാൻ പറയുന്നു, എന്റെ ബുദ്ധി ഇന്ത്യക്ക് മാത്രം.
കഴിഞ്ഞ ആഴ്ച ആശുപത്രി കിടന്ന എന്തിനായിരുന്നു?
അത് അപ്പൂപ്പന്റെ സെറ്റ് വലിയ പോപ്കോൺ എന്ന് പറഞ്ഞെടുത്ത് തിന്നേ
അപ്പൊ ഈ ബുദ്ധിയാണെങ്കിൽ ഇന്ത്യക്ക് മാത്രമല്ല, നീ നാസയ്ക്കും കൂടെ കൊടുക്കണം കേട്ടോ.
തന്നെ.
ഇതൊന്നും നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അപ്പൂപ്പന്റെ മോനെ വേണം പറയാൻ.
പിന്നെ അപ്പൂപ്പന്റെ മോനെന്ന് പറഞ്ഞ എന്റെ അച്ഛനില്ലേ, തന്തയ്ക്ക് വിളിക്കുന്നടാ പട്ടി.
അത് തന്നെ പറഞ്ഞത്. ആ പിന്നല്ലാതെ.
ഏ, എന്റെ അപ്പൂപ്പനുണ്ടല്ലോ.
ആ അപ്പൂപ്പനെ കൊണ്ടാ?
പിന്നെ എന്റെ അച്ഛൻ എന്റെ ഒരു അടയ്ക്കാമരത്തിന്റെ പൊത്തിന്ന് വലിച്ചെടുത്തതാ.
ആ അതന്നെ ചോദിച്ചത്, അപ്പൂപ്പനൊക്കെ ഇപ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ടുണ്ട്.
ഏ ഏ
അപ്പൂപ്പൻ നിസാര ആളൊന്നുമല്ല, സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ആളാ.
എന്നിട്ട് നിന്റെ അപ്പൂപ്പനെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഫോട്ടോയിലൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലേ?
എടാ, അത് പിന്നെ ഉപ്പ് തിന്നാ വെള്ളം കുടിക്കുമെന്നല്ലേ.
ആ
അപ്പൂപ്പ വെള്ളം കുടിക്കാൻ ഒരു കടയുടെ തിണ്ണയിലോട്ട് കയറിയപ്പോഴാണ് ഈ ഫോട്ടോ എടുത്തത്. അതാണ് അതില്ലാത്ത.
എന്താ എന്താ എന്നിട്ട് ഇപ്പൊ പുള്ളി എങ്ങനെയുണ്ട് ഇപ്പൊ മൊത്തത്തിൽ?
വയ്യടാ, സുഖമില്ല.
ആ
രാവിലെ ഭയങ്കര നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ.
ആ ഗ്യാസ് അല്ല എടാ, നീ വിളിച്ച് പറ, കാർഡിയാക് അറസ്റ്റ് ആയിരിക്കും.
ഗ്യാസ് അങ്ങാണ്ട് കയറിയതാ. ഇതൊന്ന്
കാർഡിയാക് അറസ്റ്റ്, ഇത്ര പ്രായമായിട്ടുള്ള ആളല്ലേ, പിന്നെ ചത്തു പോകുന്ന അസുഖമല്ലേ.
വലിയ സുഖമാണോ?
നീ ഒരു കാര്യം ചെയ്യ്, അമ്മയെ വിളിച്ച് പറ, അപ്പൂപ്പന് കാർഡിയാക് അറസ്റ്റ് ആണ്, പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പറ.
അയ്യോ അയ്യോ, എന്തോന്ന്?
Cardiac arrest.
Hello അമ്മ, അമ്മ അപ്പൂപ്പന് ഗ്യാസ് കയറിയതല്ല കേട്ടാ. മറ്റേ കറി കറിയോ കാർ എങ്ങും കൊണ്ടോണ്ട് അവിടെ കിടന്ന് ചാവട്ട് പുല്ലേ. പെൻഷൻ കാശ് കിട്ടിയ പോലും തരത്തില്ലടാ നാറി.
എടാ അങ്ങനെയൊക്കെ നീ ഇത്രയൊക്കെ പറഞ്ഞാലും നിന്റെ അപ്പൂപ്പനോട് നിനക്ക് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം.
എന്തോ സ്നേഹം?
കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നീ ഇന്നലെ കൂടെ അപ്പൂപ്പന് പൊതിയും മേടിച്ചോണ്ട് പോകണം ഞാൻ കണ്ടേണ്.
ഏത് പൊതി?
മുറുക്കാൻ പൊതിയൊക്കെ മേടിച്ചോണ്ട് പോയില്ലേ?
പോടാ അവിടുന്ന്.
ഏ
അതാ വാഴപ്പണ കിടന്ന് കിട്ടിയത്. എലിവേഷൻ ആണെന്ന് അറിയാൻ വേണ്ടി കൊടുത്തു നോക്കിയതാ.
അയ്യോ, എന്നിട്ട് എന്തൊരു കഷ്ടം എന്ന് പറയാ.
ഒരു ഗുരുവില്ല, അവിടെ ഇരിപ്പുണ്ട്.
നീ അതും ഇത് പറഞ്ഞോണ്ടിരിക്കാൻ ഇതൊക്കെ കെട്ടാൻ നോക്കടാ, വാരി പറക്കിയിട്ട് കെട്ടാൻ നോക്ക് കേട്ടാ.
ആ പെട്ടി കെട്ടി പെട്ടി കെട്ടി തരാം.
ഇത് എടാ ഒരു കാര്യം ചെയ്താലേ, രണ്ടെണ്ണം അടിച്ചാലേ,
ആ വേണ്ട
എന്തായാലും നാളെ പോലിടാ.
വേണ്ട, ഞാൻ വെള്ളമടിച്ച കുസൃതിയെ കാണിക്കും.
ഓ പിന്നെ നമ്മൾ രണ്ടെണ്ണമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കുസൃതിയെ കാണിക്കണം. രണ്ടെണ്ണം അടി.
ഞാൻ കുസൃതി
ഓ പിന്നെ ഇത്രയും വലിയ കുസൃതി എന്തോന്ന് കാണിച്ചത്?
ഇന്നലെ തന്നെ വെള്ളം അടിച്ചിട്ട് അത് ഒഴിച്ചോന്നെ വീട് കത്തിച്ചിട്ട് ഇറങ്ങിയത്.
അടിക്കണ്ട കേട്ടോ, കെട്ട്, അതാ നല്ലത്.
ആ കേട്ടോ.
അടിക്കണ്ട, അത് കെട്ടാൻ നോക്ക് കേട്ടോ, അതാ നല്ലത്.
ഉം
യോ കെട്ട് കേട്ടോ. പിന്നെ നീ കെട്ടുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം, മീനച്ചാറ് പൊട്ടും, പൊട്ടിക്കഴിഞ്ഞാൽ എന്റെ ഷർട്ട് പോവും.
കേരളം മൊത്തം പോവും മീനച്ചലാറ് പൊട്ടിയ.
എന്തോന്ന് മീനച്ചാറല്ലടാ ഞാൻ കൊണ്ടുപോകാൻ പറ്റക്കണ, മീനച്ചാറ് പൊട്ടൂന്നടാ കാലാ പറഞ്ഞത്.
ആ അത് ഞാൻ നോക്കിക്കോളാം.
അതല്ല കറക്റ്റായിട്ട് കെട്ടി വയ്യേട്ടാ.
അവൻ്റെ ഒരു മീനച്ചാറ് എല്ലാം കെട്ടി കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. എന്തുവാടാ
എന്റെ അറബിയെ സൂചിപ്പിക്കാൻ ഞാൻ വെച്ചേക്കണ അച്ചപ്പം. സുകുമാര മാമന്റെ ഉണ്ണിയപ്പത്തി ഇരുന്നോ, എന്റെ അറബിയുടെ അച്ചപ്പത്തി മാത്രം ഇരിക്കല്ലേ.
പിന്നെ അറബിയുടെ അച്ചപ്പ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
എടാ ഇതെന്തോടാ പോക്കറ്റ് ഇരിക്കുന്നത്?
ഇത് നിനക്കുള്ളതാ. കഴിഞ്ഞ ആഴ്ച പോസ്റ്റ് കൊണ്ട് തന്നതാ, നിനക്ക് തരാതെ ഞാൻ വെച്ചിരുന്നയാ.
ഒരാഴ്ചയായിട്ട് പോസ്റ്റുമായി എനിക്ക് കൊണ്ടുവന്നത് നിന്റെ കയ്യിരിക്കുന്നത് എന്തോ അത്?
ആ ദീപ്തി എന്നൊരു പെണ്ണ് നിന്നെ കാണാൻ വരുന്നുണ്ട്.
ഏ
നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലേ ദീപ്തിയായിട്ടുള്ള കമ്പനി?
ദീപ്തി നോക്കട്ടെ,
ദീപ്തി പെണ്ണ് നിന്നെ കാണാൻ വരുന്നത് ദീപ്തി എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലേ നീ?
എനിക്കറിയണമല്ലോ ദീപ്.
ദീപ്തി വരട്ടടാ.
അയ്യോ അയ്യോ അയ്യോ, എടാ കാലാ, ദീപ്തി വരുന്നല്ലാടാ, ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നാടാ എന്റെ വീട്ടില്.
എന്താ ദീപ്തി വരുന്നതിന്റെ സന്തോഷമാണാ? പിന്നെ അയ്യോ ജപ്തിയാണോ?
എന്റെ കുടുംബം തൊലഞ്ഞേ. ഒരാഴ്ചയായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇപ്പോഴാണാടാ കൊണ്ടുവരുന്നത്. ഞാൻ എവിടെയും മറിച്ച് പൈസ അടയ്ക്കത്തില്ലായിരുന്നോടാ.
ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാ ഞാൻ മറന്നുപോയോണ്ടല്ലേടാ.
ഒരു പിടുത്തം. ഹായ്, ജോലിയും പോയി, ജോലിയും പോയി. എടാ എന്റെ അറബിയെ സൂചിപ്പിച്ച് എങ്ങനെങ്കിലും ജോലി നല്ലതാക്കാൻ വേണ്ടി ഞാൻ എന്റെ അറബിക്ക് വേണ്ടി എന്റെ കൈ കൊണ്ടുണ്ടാക്കി അച്ചപ്പം അല്ലേടാ. ഇനി ഞാൻ ഗൾഫിൽ ചെല്ലുമ്പോ അറബി അച്ചപ്പം ചോദിച്ചാൽ ഞാൻ എന്തോ പറയൂടാ?
നീ അറബിയുടെ അടുത്ത് ചോദിക്കണം, അച്ചപ്പം തന്നെ വേണമെന്ന് വാശിയുണ്ടോ, അവലോസ് പൊടി ആയാലോ എന്ന്.
അപ്പടി കുട്ടാ.
കമ്പിളിക്കോട്ട അല്ലടാ, പരുത്തിക്കുരു.